എം സി സി അബ്ദുറഹ്മാൻ മൗലവിയെ പറ്റിയും പി കെ അലി അബ്ദുറസാഖ് മൗലവിനെ പറ്റിയൊക്കെ ഓർക്കുകയാണ്. രാവിലെ കാണാൻ ചെന്നാൽ അലി അബ്ദുറസാഖ് മൗലവി തൻ്റെ മുന്നിലൊരു ഖുർആൻ വെച്ച് അത് ഓതിക്കൊണ്ടിരിക്കും. ആരെങ്കിലും വന്നാൽ അല്പം നിർത്തിവെക്കും, ഓൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് വീട് പോലും. ഒന്നൊന്നര മണിക്കൂർ അദ്ദേഹം കൃത്യമായി ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു. ഏതെങ്കിലും പദങ്ങളുടെ അർത്ഥത്തിന് വ്യത്യാസം വരുമ്പോഴേക്ക് തഫ്സീർ എടുത്തുകൊണ്ട് നോക്കി അത് പ്രിപ്പയർ ചെയ്ത് ശരിപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. നമ്മൾ ഓരോരുത്തരും അത്തരമൊരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഉണ്ടാകുന്ന കേട് അടുത്ത വചനമാണ്. വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ. അള്ളാഹുവിൻ്റെ റസൂല് ഈ അടിയാനെതിരെ അള്ളാഹുവിനോട് സങ്കടം പറയും. യാ റബ്ബി, എൻ്റെ നാഥ, ഇന്ന